എൻ്റെ വീടിന്റെ പരിസരത്ത് അഞ്ചെണ്ണത്തിന് ഒരെണ്ണം ഒരുത്തൻ നടന്നു കൊന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഓ, അവൻ്റെ ഒക്കെ ഒരു മനസ്സ് ചിന്തിക്കടോ. സ്വന്തം അനിയനെ മന്തി ബിരിയാണി മേടിച്ചു കൊടുത്തിട്ടാ കൊന്നു കളഞ്ഞേ. ഒറ്റ അടിക്കല്ല അഞ്ചു പേരെ കൊന്നേ. ഓ, ഒറ്റ അടിക്കല്ല അവൻ കൊന്നത്. ചിന്തിക്കേണ്ടത് അവിടെയാ. നടന്ന് നടന്നു ഓനെക്കുറിച്ച് പറയണത് ഓ നല്ലവനായിരുന്നു എന്നാ, നിസ്കരിക്കുന്നവനായിരുന്നെന്നാ. ഒന്നാലോചിക്കേ, എന്തൊരു ക്രൂരതയാടോ ഇപ്പൊ ചെയ്യുന്നത്. പത്ത് ഇരുപത്തിനാല് വയസ്സുള്ള മക്കളാ. ഇന്ന് താമരശ്ശേരിയിൽ ഉമ്മാനെ ഒരുത്തൻ വെട്ടിക്കൊന്നു. അടുത്തവനാണെങ്കിൽ രണ്ടാ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം എങ്ങാണ്ട, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എങ്ങാണ്ട ഒരുത്ത ഉമ്മാനെ മലപ്പുറം ജില്ലയിൽ ആദ്യം കത്തിക്ക് വെട്ടിക്കെട്ട് ഗ്യാസ് കുറ്റി എടുത്തിട്ട് തലയിലടിച്ചിട്ടാ ഉമ്മാനെ കൊന്നേ. ഈ തൃശ്ശൂർ ജില്ലയിൽ വേറൊരുത്തൻ കൊന്നു. ഇപ്പൊ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇതാടോ ചങ്ങാതി. ഇപ്പൊ നാട്ടുകാരെ അല്ല പേടിക്കണ്ട, സ്വന്തം മക്കളെ പേടിക്കേണ്ട കാലം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തുകൊണ്ട് നമ്മുടെ മക്കൾ കഞ്ചാവൊന്നും അല്ലടോ. ഇപ്പൊ എല്ലാവരും എടുത്ത വായിക്ക് പറയും കഞ്ചാവാന്ന്, അത് കഴിഞ്ഞാൽ തീർന്നില്ല. അല്ലെങ്കിൽ പറയും അവന് തലയ്ക്ക് സ്ഥിരതയില്ലെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ടോ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് ഒരുത്തനെ തട്ടാൻ? സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ഒരുത്തനെ കിട്ടി അപ്പൊ ഗ്യാങ്ങിന്റെ നേതാവായിട്ട് തട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പം ഇപ്പത്തെ പടങ്ങളൊക്കെ ഇരുന്ന അവസ്ഥ. കുടുംബസമേതം ഒന്ന് കാണാൻ പറ്റുന്നതാണോ? എങ്ങനെയാണ് കൊട്ടേഷന്റെ നേതാവാകാൻ പറ്റുക? ഇതാണ് ഇന്നത്തെ സിനിമ ഓടിപ്പിച്ചു കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് ഇവിടെ ആരെങ്കിലും മിണ്ടണുണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ മിണ്ടണുണ്ടോ? ഈ കള്ളം കഞ്ചാവ് മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നവർ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എവിടേക്ക് പോകുന്നു? കുട്ടികളോട് എന്തെങ്കിലും പറയാൻ പേടിയാടോ? ഇവന്മാര് നമ്മളെ അടിച്ചു കളയും. എന്തെങ്കിലും പറയാൻ തന്നെ, ഉപദേശിക്കാൻ തന്നെ നമുക്ക് പേടിയാ. കാരണം എന്തേ? കൊട്ടിയത്തെങ്ങാണ്ട ഒരു ഉസ്താദ് കഞ്ചാവിനെതിരെ പ്രസംഗിച്ചു. സുബഹിക്ക് പള്ളിയിൽ പോയപ്പം പടച്ചവനെ എറിഞ്ഞു തറയിലിട്ട് കളഞ്ഞു. ഇതാ അവസ്ഥ. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ വല്ലാതെ പേടിക്കണം. നമ്മുടെ മക്കൾ എത്രത്തോളം നമ്മുടെ മക്കളെ സൂക്ഷ്മത പുലർത്തണമെന്ന് നമ്മൾ അറിയുന്നില്ല. അവസാനം മോൻ താൻ സ്നേഹിച്ച പെണ്ണിനെ വരെ ഞാൻ പോയി കഴിഞ്ഞാൽ ഇനി അവക്ക് ആരുമില്ലെന്ന് ഓളെയും കൊന്നുകളഞ്ഞു. ഓളെയും വിളിച്ചു വരുത്തിയിട്ട് കൊല്ലാം. ഒന്നാലോചിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ, ഓൻ പറയുന്ന കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതൊന്നുമല്ലടോ, പണമാണ് വിഷയം. കാരണം അടിച്ചു പൊളിച്ച് ജീവിച്ചു പഠിച്ചു പോയി. കൊറോണയ്ക്ക് ശേഷം പൈസ ഇല്ല ആരുടെ കയ്യിൽ. ചോദിക്കുമ്പോൾ കൊടുക്കാതെ വരുമ്പോ വൈരാഗ്യം. അവിടെ പിന്നെ ഉപ്പ എന്ത് ഉമ്മ എന്ത്. അതാ പണ്ടുള്ളവര് പണ്ടുള്ളവരും ഇന്നത്തെ പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയോ? നമ്മുടെ ഉമ്മ മരിച്ചവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മ ആരെന്നറിയോ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരല്പം ചോറ് താഴെ വീണ ഉമ്മച്ചി അതെടുത്ത് പാത്രത്തിലിട്ട് തരും. ആ താഴെ വീണ ആ വറ്റെടുത്ത് പാത്രത്തിലിട്ട് തന്നിട്ട് ഉമ്മ പറയും, കളയല്ലേടാ, വാപ്പ രക്തം വിയർപ്പാക്കി ഉണ്ടാക്കിയതാ മോനെ. നമ്മുടെ ഉമ്മച്ചി പറഞ്ഞു തരുമായിരുന്നു. ഇന്നത്തെ പെണ്ണുങ്ങളോ ഒരു പാത്രം ചോറെടുത്ത് കളഞ്ഞാലും ഒരു വാക്കുമിണ്ടൂല. കാരണം അവൾക്കറിയില്ല അതുണ്ടാക്കിയത് എങ്ങനെയാന്ന്.
അവൾക്കറിയില്ല അതെങ്ങനെയാണ് ആ ഭർത്താവ് ഉണ്ടാക്കിയതെന്ന്. അവൻ ഉറക്കമൊഴിഞ്ഞ് അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നുണ്ട്. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പടച്ചവനെ മരത്തിന്റെ മുകളിൽ വലിഞ്ഞു കയറുന്നവരില്ലേ? എൻ്റെ പടച്ചവനെ, ഞാൻ എൻ്റെ വീട്ടിൽ കിളയ്ക്കാൻ വന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളുടെ തൊലിയൊന്ന് കാണിച്ചു തരാൻ. കാരണം എന്തേ, ആ ചൂടത്തും ആ മനുഷ്യൻ ഉടുങ്ങനെ നിന്ന് കിളയ്ക്ക. റബ്ബേ, എന്തൊരു ശരീരം, ഇതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കണേ. പക്ഷെ ആർക്കറിയണില്ല, ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് അറിയണില്ല, ഇന്നത്തെ മക്കൾക്ക് അറിയുന്നില്ല. അവര് വാപ്പാനെ കാണുന്നത് എ ടി എം പോലെ. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ നെക്കുമ്പോ പൈസ കിട്ടിയാ നല്ല വാപ്പ, കൊടുത്തില്ലെങ്കിൽ. ഇന്നത്തെ കുട്ടികളുടെ അവസ്ഥ ആലോചിക്കേ. നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് വാപ്പാടുത്ത് എന്നിട്ട് പറയും, ചെറുപ്പത്തിൽ വാപ്പ മുട്ടായി മേടിച്ചാ വാപ്പ, ചിപ്പപ്പ് മേടിച്ചാ വാപ്പ, എനിക്കൊരു കളിപ്പാട്ടം മേടിച്ചാ വാപ്പ. നമ്മൾ അങ്ങനെ പറയണേ. ഇന്നത്തെ മക്കൾ എന്താ പറയണേ? പൈസ താ വാപ്പ. ഇന്ന് ചെറിയ മക്കളും പറയുന്നത് പൈസ തരാനാ, മുട്ടായി വാങ്ങിച്ചു തരാനല്ല. പൈസ താ, പൈസ താ, പൈസ താ. അത്രത്തോളം കുട്ടികളുടെ ഹൃദയത്തിലേക്ക് പൈസ ഇറങ്ങി. ഇന്നത്തെ കുട്ടികളുടെ മനസ്സിൽ ഈ ഉമ്മമാര്, ഞാൻ കുറ്റം പറയല്ല, ഈ പെണ്ണുങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നല്ലതുപോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, നല്ല ജോലി ഉണ്ടാകണം, നല്ല സാലറി ഉണ്ടാകണം. മോനെ, നല്ല നിലയിലെത്തിയാലേ നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടൂ, പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. ആരോടാ പറയണേ? ഈ ആറിലും ഏഴിലും പഠിക്കുന്ന ചെറിയ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നു, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അവൻ കഞ്ചാവ് കച്ചവടത്തിന് പോകുന്നേ. പ്ലസ് വണ്ണിന് പഠിക്കുന്നവൻ കഞ്ചാവ് അടിക്കുന്നു, കഞ്ചാവ് കച്ചവടത്തിന് പോകുന്ന എന്തുകൊണ്ടാ? പെട്ടെന്ന് പണമുണ്ടാക്കണം. ഉമ്മയല്ലേ പറഞ്ഞു കൊടുത്തത് പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂന്ന്. അള്ളാഹുവെ, നിന്റെയൊക്കെ ആർത്തിയ നിങ്ങളുടെ മക്കളെ ഇങ്ങനെയാക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരലുകൾ ചേർത്ത് പിടിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ കൈവിരലുകൾ ചേർത്തു പിടിക്കുകയാണ്. രണ്ട് വിരലുകൾ ചേർത്തു പിടിച്ചിട്ട് പറഞ്ഞു, സ്വഹാബാ, നാളെ സ്വർഗത്തിൽ ഇതുപോലെ എന്റെ കൂടെ നടക്കുന്ന ഒരാളുണ്ട്. നാളെ ഞാനും ഒരാളും സ്വർഗത്തിൽ ഇതുപോലെയാണ്. രണ്ട് വിരലുകൾ ചേർത്ത് വെച്ചിട്ടാണ് നബി തങ്ങൾ പറയുന്നത്, സ്വർഗത്തിൽ ഈ വിരലുകൾ അടുത്തിരിക്കുന്നത് പോലെ എന്റെ കൂടെ നടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആരാണ് നബിയേ? ആരാണ് നബിയേ? അനവകാഫിൽ യതീമി ഫീ ജന്നതി ഹാകദാ. നബി തങ്ങൾ പറയുകയാ, യതീമിനെ സ്നേഹിക്കുന്നവൻ, യതീമിനെ പരിഗണിക്കുന്നവൻ, യതീമായ മക്കളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, യതീമായ മക്കളെ പരിഗണിക്കുന്നവരുണ്ടല്ലോ, ആ യതീമിനെ സ്നേഹിച്ചാൽ യതീമിനെ സ്നേഹിക്കുന്നവർ സ്വർഗത്തിൽ ഇതുപോലെ എന്റെ കൂടെ അടുത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. യതീമിനെ സ്നേഹിച്ച അവൻ സ്വർഗത്തിൽ ഇതുപോലെ എന്റെ കൂടെ നടക്കും. നമുക്കിന്ന് യതീമിനെ കുറിച്ച് എന്തറിയാം? യതീമിനെ സ്നേഹിക്കുന്ന ആരുണ്ട്? യതീമിനെ ബഹുമാനിക്കുന്ന ആരുണ്ട്? യതീമിനെ പരിഗണിക്കുന്ന എത്ര പേരുണ്ട്? എടാ, ഒരു യതീമിന്റെ മഹത്വം അറിയുമോ? ആകാശത്തിന്റെ കീഴിലുള്ളതിൽ ഏറ്റവും നല്ല ഭവനം യതീമ് ചിരിക്കുന്ന വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആകെ നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും നല്ല വീടേതാ? നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും നല്ല വീട് യതീമുള്ള ഭവനം. ആ യതീമ് ചിരിക്കുന്നുണ്ട്, കരയുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഏറ്റവും ഷെറായ വീട് യതീമിന്റെ കണ്ണുനീര് വീഴുന്ന വീടാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മൾ പരിഗണിക്കാറുണ്ടോ? യതീമിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാറുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, മഹല്ല് കമ്മിറ്റി ലെറ്റർ പേഡ് കൊടുത്തിട്ട് പറയുന്നു ഇത് പിരിക്കാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി എഴുതി പ്രസിഡന്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തു വിടുകയാ. ഇനി നാട് മുഴുവനും പള്ളി മുഴുവനും കയറിയിറങ്ങി യാചിച്ചു കൊള്ളാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ യതീമിനോട് കാണിക്കുന്നത് എന്താ? വിധവയോട് കാണിക്കുന്നത് എന്താ? ഒരു യതീമായ പെൺകുട്ടിയുണ്ട്, വിവാഹം കഴിക്കാൻ വേറെ ഒന്നുമില്ല, ഉടനെ ലെറ്റർ പേഡിന്റെ അകത്ത് എഴുതിയിട്ട് പറയും ഇനി തെണ്ടിക്കൊള്ളാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ അടുക്കൽ വന്നു ഒരു സഹോദരി, ഈ അടുത്ത കാലത്ത് എൻ്റെ അടുക്കൽ വന്നു, ഉസ്താദ് യതീമായ ഒരു മകളാണ്, കല്യാണം കഴിക്കണം, സഹായിക്കണം, എന്തെങ്കിലും ഒന്ന് പിരിവെടുത്തു തരണം. ഞാനത് വാങ്ങിച്ചിട്ട് സെക്രട്ടറിയെ ഒന്ന് വിളിച്ചു. സെക്രട്ടറിയെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരിക്കലും സ്വർഗത്തിൽ പോത്തില്ല, നിന്നെ അള്ളാഹു വെറുതെ വിടത്തില്ല എന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വിടുവോ അള്ളാഹ്? നിങ്ങൾ പറ, വിടുവോ? നിങ്ങളുടെ ജമാഅത്തിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഈ നാട്ടിലെ യതീമായ ഒരു പെണ്ണിന്റെ കല്യാണത്തിന് പിരിവെടുക്കാൻ ഉമ്മാടെ കയ്യിൽ ലെറ്റർ പേടും കൊടുത്തിട്ട് നാട് മുഴുവനും യാചിക്കാൻ പറഞ്ഞു വിട്ട ഈ മനുഷ്യന്മാരെ അള്ള വെറുതെ വിടുവോ ഇല്ലേ? നിങ്ങളെന്തോ വെടികൊണ്ടോ ഇരിക്കണേ, വിടുവോ? അദ്ദേഹത്തെ മാത്രമല്ല, നിന്നെ ഒറ്റ ഒരെണ്ണത്തിനെയും അള്ളാഹു വെറുതെ വിടത്തില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ മഹല്ലിലെ ഒരൊറ്റ ഒരെണ്ണം ഈ നാട്ടിലെ യതീമായ ഒരു പെൺകുട്ടി ആരാരും എന്നെ സഹായിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ തിരിഞ്ഞു നോക്കാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ നീയൊക്കെ ഏത് കൊലകൊമ്പനാണെങ്കിലും അള്ളാഹു നിന്നെ വെറുതെ വിടത്തില്ല. ആ കണ്ണുനീര് നിന്റെയൊക്കെ കുടുംബത്തിന്റെ ശാപമായി മാറും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാണ് യതീമ്, അതാണ് യതീമ്. അതിനെ ബഹുമാനിക്കണം, അതിനെ ആദരിക്കണം. യതീമിന്റെ വില അറിയുമായിരുന്നെങ്കിൽ നീയൊക്കെ അങ്ങോട്ട് പോയനെ.
ഇന്ന് യത്തീമ് നിന്റെ വീടിന്റെ മുമ്പിൽ വന്ന് കാത്തു നിൽക്കണം, ഗേറ്റ് പോലും തുറക്കത്തില്ല. ലെറ്റർ പേ കമ്മിറ്റി ഓഫീസിൽ പരാതിയും കൊടുത്തിട്ട് രാജകൊട്ടാരത്തിലിരിക്കുന്ന രാജാവിന്റെ മുമ്പിൽ നിൽക്കണ പോലെ യത്തീമ് നിൽക്കണം. എന്നാ യത്തീമിന്റെ വില അറിഞ്ഞിരുന്നെങ്കിൽ നാളെ മുതൽ നീയൊക്കെ ഇറങ്ങും. യത്തീമിന്റെ മഹത്വം എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ രാവിലെ മുതൽ നീയൊക്കെ ഇറങ്ങും ഈ നാട്ടിലെ യത്തീമായ മക്കളുള്ള വീട് തേടിയിട്ട്. അതാണ് യത്തീമ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഞാനുള്ളത് പറയുവടോ, എന്നെ ഒരു വട്ടമേ പള്ളി കമ്മിറ്റി വഴുതിന് വിളിക്കൂ, അടുത്ത കൊല്ലം വിളിക്കത്തില്ല. എന്നെ ഒറ്റ പ്രാവശ്യമേ വിളിക്കത്തുള്ളൂ, പിന്നെ വിളിക്കുന്നത് വളരെ ചുരുക്കവാ. അപ്പം വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും പറയേണ്ടത് പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, യതീം എന്ന് പറഞ്ഞാൽ ആരാ? യതീമിന്റെ മഹത്വം എന്താ? നീ എന്താ വിചാരിച്ചേ? ആ കുട്ടിയുടെ വിലയും മഹത്വവും നിനക്ക് അറിയില്ല വാപ്പാ. ആ കുഞ്ഞിന്റെ മഹത്വം നീ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നീ ആ കുട്ടിയോട് വേർതിരിവ് കാണിക്കില്ല. നീ ആ കുട്ടിയുടെ വീട് തെരഞ്ഞു നടക്കും. യതീമിന്റെ വിലയെന്താ? മഹാനായ മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു, ചെറുപ്പക്കാരനായ സ്വഹാബിയാണ് ജൗഫർ റളിയല്ലാഹു തആല അൻഹു. ഒരു ദിവസം വീട്ടിലേക്ക് തുള്ളിച്ചാടി കടന്നു വരികയാണ്. ജൗഫർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് തുള്ളിച്ചാടി കടന്നു വരികയാണ്. അസ്മാ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ അവിടെന്ന് ചോദിക്കുന്നു, ജൗഫറേ, ഇത്ര സന്തോഷമെന്തേ ജൗഫറേ, ഇത്ര സന്തോഷമെന്തേ ജൗഫറേ? ജൗഫർ പറയുന്നു, അസ്മാ, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ അമീറാക്കി, എന്നെ നേതാവാക്കി, യുദ്ധത്തിന്റെ നേതാവായി നബിതങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു. ആ സന്തോഷം കൊണ്ടാണ് തുള്ളിച്ചാടി വീട്ടിലേക്ക് കടന്നു വരുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, വീടിന്റെ അകത്ത് വന്നു, നേരം വെളുത്തു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. തന്റെ പ്രിയപ്പെട്ട മൂന്ന് മക്കളെയും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് യാത്ര പറയുകയാണ്. ജൗഫറിനറിയാം ഇനി മടങ്ങി വരില്ലെന്ന്. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന് ഉറപ്പാണ് ഇനി മടങ്ങി വരില്ലെന്ന്. കാരണം നബിതങ്ങളും മരണം പറഞ്ഞടോ. യുദ്ധത്തിന് പോകുന്നതിന് മുമ്പേ നബിതങ്ങളും മരണം പറഞ്ഞ യുദ്ധമാണ്. ഒന്നാമത്തെ സ്വഹാബിയോട് പറഞ്ഞു, നീ വേണം യുദ്ധം നയിക്കാൻ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നീ വേണം യുദ്ധം നയിക്കേണ്ടത്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ജൗഫറെ നീയാണ് യുദ്ധം നയിക്കേണ്ടത്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ സ്വഹാബാ നിങ്ങളിലൊരു നേതാവ് യുദ്ധം നയിക്കണേ. ഈ പറഞ്ഞതിനർത്ഥം എന്താണ്? ഒന്നാമത് നീ, രണ്ടാമത് നീ, മൂന്നാമത് നീ, മൂന്ന് പേരും മരിക്കുമെന്ന് നബിതങ്ങൾ പറയാതെ പറഞ്ഞു.
യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. ജൗഫർ തങ്ങൾ തന്റെ ഭാര്യയെയും മക്കളെയും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് പോവുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ ഒന്നാമത്തെ നേതാവ് പിടഞ്ഞു വീഴുകയാണ്. രണ്ടാമത്തെ നേതാവ് മുന്നിലേക്ക് ചെന്നു. ആ രണ്ടാമത്തെ നേതാവും പിടഞ്ഞു വീഴുകയാണ്. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ വലത് കയ്യിൽ വാളും പിടിച്ച് ഇടത് കയ്യിൽ കൊടിയും പിടിച്ചിട്ട് വാ സ്വഹാബ എന്ന് പറഞ്ഞ് രണാങ്കണത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ ഇടത് കൈപ്പത്തി വെട്ടി മുറിച്ചു, കൊടി താഴെ വീണു. ജൗഫർ തങ്ങൾ വലത് കൈ കൊണ്ടെടുക്കുകയാണ്, വലത് കൈപ്പത്തിയും വെട്ടിമുറിക്കുകയാണ്. ഇസ്ലാമിന്റെ കൊടി താഴെ വീണു. സഹാബത്ത് മുഴുവനും പരിഭ്രാന്തരാവുകയാണ്. മൂന്ന് നേതാക്കന്മാരും വീഴാൻ പോവുകയാണ്. ജൗഫർ തങ്ങൾ കൂടെയുള്ള സ്വഹാബിയോട് പറഞ്ഞ ആ കൊടിയെടുക്കാർ. ആ കൊടിയെടുത്ത് നെഞ്ചത്ത് വെച്ചു. അറ്റുപോയ രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്വഹാബ, സ്വർഗം വേണ്ടവരെന്റെ പുറകിൽ വാ, സ്വർഗം വേണ്ടവരെന്റെ പുറകിൽ വാ. സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നു സ്വഹാബ എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുവിന്റെ ഇടയിലേക്ക് പാഞ്ഞു കയറുകയാണ്. അല്ലാഹുവേ, ശത്രുക്കൾ വെട്ടി നുറുക്കുകയാണ്. ജൗഫർ തങ്ങൾ താഴെ വീണടോ. അവസാനം ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് യുദ്ധത്തിന്റെ നേതാവായി അവിടുന്ന് വിജയിക്കുകയാണ്. പടച്ചവനെ, അങ്ങനെ യുദ്ധം കഴിഞ്ഞെല്ലാവരും മടങ്ങി വരികയാണ്. ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു. യാ സ്വഹാബ, എന്റെ ജൗഫർ ഷഹീദായി സഹാബ. നബി തങ്ങൾ അവിടുന്ന് പറയുകയാ, എന്റെ ജൗഫർ ഷഹീദായി, എന്റെ ജൗഫർ ഷഹീദായി. അള്ളാന്റെ റസൂല് സ്വഹാബത്തിനോട് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, സ്വഹാബ, വീട്ടിൽ ചെന്ന് പറയണ്ടേ സഹാബ, ഭാര്യയോടും മക്കളോടും മരണവാർത്ത പറയണമല്ലോ. ജൗഫർ മരിച്ചത് കുടുംബത്തോട് പറയണമല്ലോ. അള്ളാന്റെ റസൂല് ചോദിച്ചു, ആരാ പോകുന്നത്? നിങ്ങളിൽ ആരാണ് ജൗഫറിന്റെ വീട്ടിൽ പോയി മരണവാർത്ത പറയുന്നത്? ഒരാള് പോലും അനങ്ങുന്നില്ലടോ, ഒരാള് പോലും തയ്യാറാകുന്നില്ലടോ. അള്ളാന്റെ റസൂല് രണ്ടാമതും ചോദിക്കുന്നു, സ്വഹാബ, ആരാ പോകുന്നത്? ജൗഫറിന്റെ വീട്ടിൽ ചെന്ന് പറയുന്നത് ആരാണ്? ഒരാള് പോലും മിണ്ടുന്നില്ല, ഒരാള് പോലും തയ്യാറാകുന്നില്ല. നബി തങ്ങൾ ചോദിച്ചു, എന്തു പറ്റി സഹാബ, എന്തു പറ്റി സഹാബ? യാ റസൂലല്ലാഹ്, പറയാ ധൈര്യമില്ല നബിയേ.
ജൗഫറിന്റെ വീട്ടിൽ പോകാ ധൈര്യമില്ല നബിയേ. കാരണമെന്തെന്നറിയോ? ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന് പത്തു വയസ്സിന്റെ താഴെ പ്രായമുള്ള മൂന്നാൺകുട്ടികളാ. ആ മക്കളോട് ചെന്നിട്ട് നിങ്ങളുടെ വാപ്പ മരിച്ചു പോയടാ എന്ന് പറയുന്നത് എങ്ങനാ നബിയേ? ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയുടെ വയസ്സ് പത്തൊമ്പത് വയസ്സാ. പത്തൊമ്പത് വയസ്സുള്ള മൂന്ന് മക്കളുടെ ഉമ്മയായ ഒരു പെണ്ണിന്റെ അടുക്കൽ ചെന്നിട്ട് നിന്റെ ഭർത്താവ് ഷഹീദാ എന്ന് പറയാന് ഞങ്ങൾക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടാണ് നബിയേ. എല്ലാരും മിണ്ടാതിരിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, എന്തായാലും പറയണമല്ലോ, എന്തായാലും പറയണമല്ലോ. വാ സ്വഹാബാ, ഒരുമിച്ച് പോകാ സഹാബ, ഞാനും വരാ സ്വഹാബ. അങ്ങനെ നബി തങ്ങളും സ്വഹാബത്തും ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് മരണവാർത്ത പറയാ പോവുകയാ. ആ വീട്ടിലവസ്ഥ എന്തെന്നറിയോ? പടച്ചവനെ, മൂന്ന് മക്കളെയും എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ഒരുക്കിയിട്ട് വീടിന്റെ വാതിലിന്റെ മുമ്പിൽ നിർത്തിയിരിക്കുകയാണ്. വാപ്പ വരുമ്പോ കാണാൻ, യുദ്ധം കഴിഞ്ഞ് വരുന്ന വാപ്പയ്ക്ക് കാണാൻ, രണ്ടു വർഷം വിദേശത്ത് ജോലി ചെയ്തിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോ ആ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് മക്കളെ കാണാൻ ഒരുക്കി നിർത്തുന്നത് പോലെ ജൗഫർ തങ്ങളുടെ ഭാര്യ മൂന്ന് മക്കളെയും ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. തന്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് അടുക്കളയിൽ വെക്കുന്നത്. അപ്പോഴാണ് മക്കള് വിളിച്ചു പറയുന്നു, ഉമ്മാ, അള്ളാന്റെ റസൂലും വാപ്പയും വരുന്നുമ്മാ. മക്കള് വിചാരിച്ചു നബി തങ്ങളുടെ കൂടെ സ്വഹാബത്തുണ്ട്, അവരുടെ കൂടെ വാപ്പയുണ്ടാകുമല്ലോ. വിളിച്ചു പറഞ്ഞു, വാപ്പ വരുന്നുമ്മാ. മക്കളിറങ്ങി ഓടിച്ചെല്ലുകയാ. അള്ളാന്റെ റസൂലും സ്വഹാബത്തും വീടിന്റെ മുമ്പിൽ വന്നു. മക്കൾ ഓടിച്ചെന്നിട്ട് നബി തങ്ങളുടെ കയ്യിൽ പിടിച്ചു. അവര് വാപ്പാനെ തെരയുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. തങ്ങളുടെ വാപ്പയെ കാണുന്നില്ല. ജൗഫർ തങ്ങളുടെ മകനുണ്ടല്ലോ, അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാ, ഞങ്ങടെ വാപ്പ വന്നില്ലേ നബിയേ? ഞങ്ങടെ ഉപ്പ എവിടെ നബിയേ? മുത്തിനബിയുടെ കണ്ണ് നിറഞ്ഞടോ, മുത്തിനബിയുടെ കണ്ണ് നിറഞ്ഞടോ. മൂന്ന് മക്കൾ ഉപ്പാനെ തെരയുകയാണ്. പത്തു വയസ്സിന്റെ താഴെ പ്രായമുള്ള മൂന്ന് മക്കള് ഉപ്പാനെ തെരയുമ്പോ നബിതങ്ങള് കെട്ടിപ്പിടിക്കുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മൂന്ന് മക്കളെ മുത്തിനബി അവിടുന്ന് കെട്ടിപ്പിടിച്ചു. അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുകയാണ്, നബിതങ്ങള് കരയുകയാണ്. എന്നിട്ട് പറഞ്ഞു, സ്വഹാബ, എന്റെ ജൗഫറിന്റെ മക്കളെ ചുംബിക്ക് സഹാബ, എന്റെ ജൗഫറിന്റെ മക്കളെ സ്നേഹിക്ക് സ്വഹാബ. മത്സരമാടോ ജൗഫർ തങ്ങളുടെ മക്കളെ സ്നേഹിക്കാൻ, ആ മക്കളെ ഒന്ന് ചുംബിക്കാൻ, ആ മക്കളുടെ തലയിലൊന്ന് കൈവക്കാൻ അവര് വാശി പിടിക്കുന്നടോ, അവര് മത്സരിക്കുന്നടോ. എന്തുകൊണ്ടാണെന്നറിയോ? നീയൊക്കെ ഒരു യതീമിന്റെ തലയിലൊന്ന് കൈവക്കുവോ വാപ്പാ? നിനക്കറിയാഞ്ഞട്ടാ, അതിന്റെ പ്രതിഫലം നിനക്കറിയാഞ്ഞട്ടാ. നീ ഒരുപാട് പാപം ചെയ്തവനല്ലേ പെങ്ങളെ, ഒരുപാട് തെറ്റ് ചെയ്തവളല്ലേ. ഉസ്താദേ, ഈ പാപം ഞാൻ എവിടെ കൊണ്ട് കഴുകാനാണെന്ന് ചോദിക്കുന്നല്ലോ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, യതീമായ മക്കളെ കണ്ടാ വെറുതെ വിടല്ലേ, യതീമായ മക്കളെ കണ്ടാ വെറുതെ വിടല്ലേ. ആ മക്കളുടെ തലയിൽ കൈവക്കണേ വാപ്പാ, ആ യതീമായ മക്കളുടെ തലയിൽ കൈവക്കണേ ഉമ്മ, എന്നിട്ട് തടകണേ വാപ്പാ. യതീമിന്റെ തലമുടിയിൽ ഇങ്ങനെ തടകണേ. എന്തിനാണെന്നറിയോ? എന്തിനാണെന്നറിയോ? ആ കുഞ്ഞിന്റെ എത്ര രോമം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപം അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. യതീമിന്റെ മുടി നിന്റെ കയ്യിൽ തൊട്ടാൽ ഓരോ രോമത്തിന് പകരം ഓരോ പാപം അല്ലാഹു പൊറുക്കുകയാ. ഫോട്ടോ എടുക്കാനല്ല, ഫേസ്ബുക്കിലിടാനല്ല, നീ വലിയ കാരുണ്യ പ്രവർത്തകനാണെന്ന് നാട്ടുകാര് പറയാനല്ല, അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് യതീമിന്റെ തലയിലൊന്ന് കൈവച്ച് തടകിയാ പാപം പൊറുക്കും മുസ്ലിമേ, പാപം പൊറുക്കും ബാപ്പാ. അതുകൊണ്ടാണ് സ്വഹാബത്ത് മത്സരിക്കുന്നത്, അതുകൊണ്ടാണ് അവര് വാശി കാണിക്കുന്നത്. ഇതാണ് യതീമിന്റെ വില, ഇതാണ് യതീമിന്റെ വില. വല്ലാത്ത മഹത്തമാവുമ്മാ. നിന്റെ സ്വന്തം കൂടപ്പറപ്പിന്റെ മക്കളില്ലേ, നിന്റെ കുടുംബത്തിൽ എത്രയോ യതീമായ മക്കളില്ലേ, നാളെ നിനക്കും ആ ഗതി വരുമല്ലോ, നിന്റെ മക്കൾക്കും ഇതുപോലൊരവസ്ഥ വരാമല്ലോ. അവരെ വേദനിപ്പിക്കല്ലേ, അവരെ സങ്കടപ്പെടുത്തല്ലേ, വാപ്പയില്ലെന്നുള്ള കുറവ് വരുത്തല്ലേ. ആ മക്കളുടെ നീയൊന്ന് സ്നേഹിക്ക്, അവരുടെ ശരീരത്തിൽ അവരുടെ തലയിലൊന്ന് കൈവക്ക്, അതിലൂടെ നിന്റെ പാപം അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പത്തൊമ്പത് വയസ്സുകാരി വീടിന്റെ അകത്ത് നിന്ന് ഈ രംഗമിങ്ങനെ കാണുകയാണ്. മനസ്സിലായടോ അസ്മായിന് കാര്യം മനസ്സിലായടോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, അസ്മാ, ജൗഫർ ഷഹീദായി അസ്മാ, എല്ലാവരും അത്ഭുതത്തോടെ നിൽക്കുകയാണ്. ആ പത്തൊമ്പത് വയസ്സുകാരിയുടെ പ്രതികരണം എന്താണ്? നിലവിളിയാണോ? പിടഞ്ഞു വീഴുകയാണോ? പൊട്ടിക്കരയുകയാണോ? എന്താണെന്നറിയില്ലല്ലോ. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുമ്പോ അസ്മാ എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരി, റീൽസ് എടുക്ക് നടക്കുന്ന പെങ്ങള്, ഫോട്ടോയിട്ട് ലൈക്ക് തെണ്ടുന്ന പെങ്ങള്, നിന്നെ പോലെ വികാര വിചാരമുള്ള ഒരു പത്തൊമ്പത് വയസ്സുകാരിയുടെ പ്രതികരണമാണ് പറയുന്നത്. ആ അസ്മാ ചോദിക്കുന്ന ചോദ്യമെന്തെന്നറിയുവോ? യാ റസൂലല്ലാ, എനിക്കൊരേ ഒരു കാര്യം അറിയണം നബിയേ, എനിക്കൊരേ ഒരു കാര്യം അറിയണം നബിയേ. ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞപ്പോ ഒരു സംശയമാണ് ഭാര്യ ചോദിക്കുന്നത്. എന്താണ് അസ്മാ, എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ നബിയേ? എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? അള്ളാന്റെ റസൂല് ചോദിക്കുന്ന, എന്തേ അസ്മാ, എന്തേ അസ്മാ, നീ അങ്ങനെ ചോദിക്കാനുള്ള കാരണമെന്താണ്? അസ്മാ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഞാനും ജൗഫറും മണിയറയിലിരിക്കുമ്പോ എന്റെ മടിയിൽ ജൗഫർ കിടക്കുകയാണ്, എന്റെ ഭർത്താവ് എന്റെ മടിയിൽ കിടക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അസ്മാ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ അസ്മാ, എനിക്കൊരാഗ്രഹമുണ്ട് അസ്മാ, എനിക്കൊരാഗ്രഹമുണ്ട് അസ്മാ. എന്താണ് എന്റെ ആഗ്രഹമെന്നറിയുമോ? നോമ്പുകാരനായിട്ട് വേണം മരിക്കാൻ, നോമ്പുകാരനായിട്ട് വേണം മരിക്കാൻ. അള്ളാടെ മുമ്പിൽ പോയിട്ട് എനിക്ക് നോമ്പ് മുറിക്കണം അസ്മാ, അതുകൊണ്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യുമോ? അസ്മാ പറഞ്ഞു, ദുആ ചെയ്യാ, എങ്കിലും ദുആ ചെയ്യ അസ്മാ. അല്ലാഹുവേ, എന്റെ ഭർത്താവിന്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. സ്വഹാബത്ത് പറയുകയാ, രണാങ്കണത്തിലെ കൈയില്ലാതെ കാലില്ലാതെ ശരീരം മുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കിയിട്ട് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഒരു സ്വഹാബി വെള്ളവുമായിട്ട് ഓടിച്ചെന്നു. ജൗഫർ തങ്ങളെ തലതിരിക്കുകയാണ്. നോമ്പാ സഹാബാ, നോമ്പാ സഹാബാ, വെള്ളം തരല്ലേ സഹാബാ, എത്ര കടന്നു പിടഞ്ഞാലും എനിക്ക് വെള്ളം തരരുത്, എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കാനുള്ളതാണ്, അള്ളാടെ മുമ്പിൽ ചെന്ന് നോമ്പ് മുറിക്കാനുള്ളതാണ്. ഇതെന്റെ ഭാര്യ തന്ന സമ്മാനമാണ്, ഇതെന്റെ ഭാര്യ എനിക്ക് വാങ്ങിത്തന്നതാണ്, എന്റെ പ്രിയപ്പെട്ടവര് ദുആ ചെയ്തിട്ട് എനിക്ക് നേടിത്തന്ന ഒരു സമ്മാനമാണ്. അള്ളാഹുവേ, ജൗഫർ റളിയല്ലാഹു തആല അൻഹു നോമ്പുകാരനായിട്ടാ മരിച്ചത്. കൈയില്ലാതെ കാലില്ലാതെ ശരീരം മുഴുവനും എഴുപതോളം വരുന്ന വെട്ടുകൾ കൊണ്ടിട്ട് ലോകത്തോട് വിട പറഞ്ഞ സ്വഹാബിയാ.
നബി തങ്ങൾ പറഞ്ഞു, അസ്മാ റഅയ്തു ജൗഫറ മലക്കൈനി യതീറു മഅൽ മലായിക. പറക്കുന്നു അസുമാ, പറന്നു പോകുന്നു അസുമാ. അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഈ ചരിത്രം പഠിപ്പിച്ചത് രണ്ട് കാര്യമാണ്. ഒന്ന്, യതീമിനെ സ്നേഹിക്കണേ, യതീമിന്റെ തലയിൽ കൈവെക്കണേ, അത് നിന്റെ പാപം പൊറുക്കാനുള്ള വഴിയാണ്. നബി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള കാര്യമാണ്. രണ്ട്, റജബിലെ നോമ്പ് പിടിച്ച ഒരുപാട് പേരുണ്ടല്ലോ, ശഅബാനിൽ നോമ്പ് പിടിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. നബി തങ്ങളെ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച മാസം ശഅബാനാണ്. നോമ്പ് പിടിക്കു പെങ്ങള്, നോമ്പ് പിടിക്ക ചെറുപ്പക്കാരാ, തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കണേ, സുന്നത്ത് നോമ്പുകളെ സ്നേഹിക്കണേ. അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലമാണ് അള്ളാഹുവിന്റെ മലക്കുകളോടൊപ്പം അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ അള്ളാഹു ഒരവസരം കൊടുക്കുമെന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, സ്വർഗത്തിൽ എന്റെ രണ്ടാമത്തെ കൂട്ടുകാരനാരാ? അനവകാഫിൽ യതീമി ഫീ ജന്നത്തി ഹാകദാ. യതീമിനെ സ്നേഹിക്കുന്നവർ, യതീമിനെ പരിഗണിക്കുന്നവർ നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെ ഇത്രത്തോളം അടുത്താണെന്ന് തൻ്റെ കൈവിരലുകൾ ചേർത്ത് വെച്ച് പറഞ്ഞു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.